എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത്? ഈ രീതിയിൽ ബിസിനസ് ആർക്കും ചെയ്യും. ഏത്? ഇതാണ് നിങ്ങളുടെ നിലവിലെ ഇൻകം, ഇതാണ് നിങ്ങളുടെ നിലവിലെ എക്സ്പെൻസ്. ഓക്കെ, ഈ രീതിയിൽ ആർക്കും ചെയ്യാം. ഏതാണെന്നറിയോ? നിങ്ങളുടെ ഇൻകം ഈ രീതിയിലേക്ക് വർദ്ധിപ്പിക്കുന്നു. ഇതിനാണല്ലോ എൻ്റെ അടുത്ത് വരുന്നേ, എന്നെ പോലുള്ളവരുടെ അടുത്ത്. പക്ഷേ നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? അതേ സമയം തന്നെ നിങ്ങളുടെ എക്സ്പെൻസും അതുപോലെ വർദ്ധിക്കുന്നു. See the difference? ഈ ഗ്യാപ്പാണ് നിങ്ങളുടെ പ്രോഫിറ്റ്, ഈ പാത്രത്തിൽ ഒഴിക്കുന്നത്. അതും ഇതും ഒരേ ഗ്യാപ്പാ. ബിസിനസ് സ്കില്ലെന്ന് പറയുന്നത് എന്താണെന്നറിയോ? ദാ ഇതാണ്. ഇൻകം വർദ്ധിക്കുന്നു, പക്ഷേ എക്സ്പെൻസ് അതുപോലെ തന്നെ നിലനിർത്തുന്നു, അല്ലെങ്കിൽ അതിനേക്കാൾ കുറയ്ക്കുന്നു. വരുമാനം കൂട്ടുകയും ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെലവ് നിയന്ത്രിച്ചുകൊണ്ട് ചെലവ് അതുപോലെ തന്നെ നിർത്തിക്കൊണ്ട് വരുമാനം കൂട്ടുന്നതാണ് യഥാർത്ഥ ബിസിനസ് സ്കിൽ. എന്തുകൊണ്ടാ പേഴ്സണൽ അസറ്റിൽ എഴുതിയപ്പോ നിങ്ങൾക്കൊന്നും ഇല്ലാഞ്ഞെന്നറിയോ? നിങ്ങളുടെ സ്വഭാവം ഇതാ. ഏത്? ദാ ഇത്. നിങ്ങളുടെ വരുമാനം കൂടിയതനുസരിച്ച് നിങ്ങൾ ചെലവ് കൂട്ടിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, അങ്ങനെയുള്ളവരുടെ മൈൻഡ് സെറ്റ് എന്താ? Spender mind set. Investor mind set എന്താ? എത്ര വരുമാനം കൂടിയാലും അവൻ അവൻ്റെ ചെലവ് നിയന്ത്രിച്ച് അവിടെ തന്നെ നിർത്തും. ഇത് അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഈ അസറ്റ് അവന് വേണ്ടി പണിയുണ്ട്, പണിയെടുക്കും. ആ ഇൻകത്തിൽ നിന്ന് അവൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യും. അവൻ്റെ ഇൻകം മുഴുവൻ അവനിങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇൻവെസ്റ്റർ മൈൻഡ് സെറ്റ്. ഇവിടുത്തെ പ്രശ്നം എന്താ? ബിസിനസ്സിൽ വരുമാനം കൂടുമ്പോൾ തന്നെ ബിസിനസ്സിൽ തന്നെ ചെലവും കൂടുന്നു, അതോടൊപ്പം ബിസിനസ്സിൽ ടേൺ ഓവർ കൂടുന്നു എന്ന് കണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിത നിലവാരവും നിങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു, ജീവിത ചെലവും കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് കഴിവ്. വരുമാനം കൂടുമ്പോഴും ചെലവാക്കാനുള്ള മൈൻഡ് സെറ്റിനെ നിയന്ത്രിക്കാൻ പറ്റുന്നതാണ് കഴിവ്. ഇതിൻ്റെ പേരാണ് life style inflation. Life style inflation.